മിക്കുവ വാ. എങ്ങടെ ഓടുന്നത്? ഇങ്ങട് വാ ആമി, ഇങ്ങട് വാ. ഇതാ. ഇങ്ങട് വാ. ഇങ്ങട് വാ കുട്ടി. വാ, ഓടല്ലേ. ആ എന്നാ കൊല്ല. ആ ആയിക്കോട്ടെ. നിങ്ങളെ കണ്ടോ? ആ ശരി ശരി. അയ്യോ ആമിയെ, ആമിയെ, ഈ എവിടെ? വാ, പോയി കഴിഞ്ഞു. ഉണ്ണി ഇപ്പൊ വെച്ചോ, പേച്ചോടാ. എന്തിനു പേച്ചിന്? ആ മിക്കുതാട്ടനതാ അവിടെ. എന്തിനാ പേച്ച്? പോയേ ഉണ്ണിയെ വാ, വരൂ, പോയി നോക്ക്. വാ, ഓടി പോരെ, ഓടി പോരെ. എന്താന്ന് പോയി പിടിച്ചേക്ക്. ആരെ ജയിച്ച് ചോദിച്ചു നോക്കട പെണ്ണ, ആരെ ജയിച്ച് ചോദിച്ചു നോക്ക്. ഇങ്ങനെ പേടിച്ചാലോ? വായോ വായോ വായോ, എന്നാ ഇതേ വാ. ആമി ഇങ്ങോട്ട് വാ വാ വാ, നമുക്ക് പോയി നോക്കാം. വാ വാ കുട്ടി, എന്തിനു പേടിക്കണ്? ആ ആ ആ ആ ആ ആ ആ ആ. പേടിക്കണ്ടടാ, നമുക്ക് പഠിക്കലേക്ക് പോയി നോക്കാം. ബാ.
വണ്ടി നമുക്ക് പഠിക്കിലേക്ക് പോയി നോക്ക്. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ, നമ്മുടെ കൂടെ വാ, ഇവിടെ വാ, നമുക്ക് പോയി നോക്കുക. വാ ആമി, വാ വാ കുട്ടാ, പോയിട്ടുണ്ടേ. ഏ മിക്കുസാട്ടൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ തിരിച്ചും വരൂ കേട്ടോ, തിരിച്ചു വരുവേ.